ബഹിഷ്കരണ ആഹ്വാനത്തിന് പിന്നാലെ വലിയ തിരിച്ചടി നേരിടുകയാണ് സ്റ്റാർബക്സ്. ഗസയിലെ ഇസ്രായേൽ കൂട്ടക്കുരുതിക്ക് പിന്തുണ നൽകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കമ്പനിക്കെതിരെ വലിയ തോതിൽ ബഹിഷ്കരണ ആഹ്വാനം നടന്നത്. ഇതോടെ വ്യാപാരം കുത്തനെ ഇടിഞ്ഞ സ്റ്റാർബക്സ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് ഫ്രാഞ്ചൈസികളിൽ തൊഴിലാളികളെ വെട്ടിക്കുറയ്ക്കുകയാണ്. ഗൾഫ് റീറ്റെയിൽ ഭീമനായ അൽഷിയ ഗ്രൂപ്പാണ് കമ്പനിയുടെ മിഡിൽ ഈസ്റ്റിലെ ബിസിനസ് പങ്കാളി. മിഡിൽ ഈസ്റ്റിലെയും വടക്കേ ആഫ്രിക്കയിലെയും സ്റ്റാർബക്സ് ഫ്രാഞ്ചൈസികളാണ് അൽഷിയ ഗ്രൂപ്പ് നടത്തുന്നത്. ഇവർ രണ്ടായിരത്തിലധികം ജീവനക്കാരെ പിരിച്ചുവിടാൻ പദ്ധതിയിടുന്നതായാണ് റിപ്പോർട്ടുകൾ. ആകെ അൻപതിനായിരം പേരാണ് ജീവനക്കാരായി ഉള്ളത്. ഇതിൽ നാല് ശതമാനത്തോളം പേരെയാണ് പുറത്താക്കുന്നത്. ഇസ്രായേൽ അനുകൂല നിലപാടിനെ തുടർന്ന് ബഹിഷ്കരണ ആഹ്വാനം ശക്തമായതോടെ വിൽപ്പനയിൽ തിരിച്ചടി നേരിടുന്നതായി മക്ഡൊണാൾഡ്സും സ്റ്റാർബക്സും നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ബഹിഷ്കരണ ക്യാമ്പയിനുകൾ മക്ഡൊണാൾഡ്സിന്റെ വിൽപ്പനയെ ബാധിച്ചു എന്നും ഇന്തോനേഷ്യ, മലേഷ്യ പോലുള്ള വിപണികളിലും തിരിച്ചടി ഉണ്ടാക്കിയെന്നും മക്ഡൊണാൾഡ്സ് സിഇഒ സമ്മതിച്ചിട്ടുണ്ട്. ഇസ്രായേൽ സൈനികർക്ക് ഭക്ഷണപ്പൊതികൾ സൗജന്യമായി നൽകിയെന്ന മക്ഡൊണാൾഡ്സിന്റെ പ്രസ്താവന പുറത്തു വന്നതിന് പിന്നാലെയാണ് ബഹിഷ്കരണ ആഹ്വാനം ശക്തമായത്. പിന്നാലെ ബഹിഷ്കരണം വ്യാപാരത്തെ ദോഷകരമായി ബാധിച്ചു എന്ന് ഇരു കമ്പനികളും വ്യക്തമാക്കി. നാല് വർഷത്തിനിടെ ഇതാദ്യമായാണ് വിൽപ്പനയിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാൻ കമ്പനികൾക്ക് കഴിയാതെ പോയത്. മിഡിൽ ഈസ്റ്റ്, ചൈന, ഇന്ത്യ വിപണികളിലെല്ലാം വിൽപ്പനയിൽ വലിയ ഇടിവാണ് ഈ കമ്പനികൾക്കുണ്ടായത്. വിൽപ്പനയിൽ പ്രതീക്ഷിച്ച നേട്ടം കൈവരിക്കാനാവാതെ പോയതോടെ കമ്പനിയുടെ ഓഹരി വിലയും ഇടിഞ്ഞിരുന്നു. യുദ്ധം തുടരുകയാണെങ്കിൽ തിരിച്ചടിയുണ്ടായ മാർക്കറ്റുകളിൽ വിൽപ്പന ഉയരാനുള്ള സാധ്യതകൾ വിരളമാണെന്നും മക്ഡൊണാൾഡ്സ് സിഇഒ വിലയിരുത്തി. മക്ഡൊണാൾഡ്സിനും സ്റ്റാർബക്സിനും പുറമെ കൊക്കോകോള, പെപ്സി അടക്കമുള്ള അമേരിക്കൻ, ഇസ്രായേൽ കമ്പനികൾക്കെതിരെയും ബഹിഷ്കരണ ആഹ്വാനം ഉയർന്നിരുന്നു.